എല്ലാവർക്കും നമസ്കാരം. വൈകാരിക അപക്വതകളുടെ കാലത്താണ് നാം ജീവിക്കുന്നത്. വൈകാരിക അപക്വതയെ അതിജീവിക്കുവാൻ ആത്മീയമായ പാകപ്പെടൽ അനിവാര്യമാണ്. സ്പിരിച്വൽ മെച്യൂരിറ്റി എന്നൊക്കെ നാം അതിനെ വിളിക്കും. തന്നെ പിടിക്കാൻ വരുന്ന ജനക്കൂട്ടത്തെ നോക്കിക്കൊണ്ട് എത്ര ശാന്തമായാണ് ക്രിസ്തു നിൽക്കുന്നത്. ക്രിസ്തു ശിഷ്യനായ പത്രോസൊക്കെ വൈകാരികമായി പൊട്ടിത്തെറിക്കുന്നുണ്ട്. അവൻ്റെ വാള് ഒരുവൻ്റെ കാതറുത്തിടുന്നുണ്ട്. ആ കാത് തിരികെ കൊടുത്തുകൊണ്ട് അവനെ സൗഖ്യമാക്കിക്കൊണ്ട് പത്രോസിനെ ഓർപ്പിക്കുന്നു, വാളെടുക്കുന്നവൻ വാളാലെന്ന്. ആത്മീയ പക്വതയുടെ ഇടമാണ് കുരിശ്. എത്ര വൈകാരിക നിമിഷങ്ങളെയാണ് സമചിത്തതയോടെ ക്രിസ്തു ക്രൂശിൽ നേരിടുന്നത്. ക്രൂശ് കഴുത്തിലുണ്ടെങ്കിലും എത്രമാത്രം വൈകാരിക അപക്വതയാണ് നമ്മളിലുള്ളത്. അത് തന്നെ തെളിയിക്കുന്നു നമ്മൾ എത്രത്തോളം ക്രൂശിൽ നിന്ന് അകലെയാണെന്ന്. മാർക്ക് ബാട്ടർസൺ കുറിക്കുന്നു, to me growing into spiritual maturity is becoming less self conscious and more God conscious. എൻ്റെ ഹിതമല്ല നിൻ്റെ ഹിതം പോലെ ഭവിക്കട്ടെ എന്ന ഗെത്സമനയിലെ പ്രാർത്ഥന ആത്മീയ പാകപ്പെടലിൻ്റെ പ്രാർത്ഥനയാണ്. അപക്വതയുടെ ലക്ഷണമാണ് സ്വാർത്ഥത. മാമോദിസ മുങ്ങി കുറച്ചേറെ നാൾ ഞാൻ ജീവിച്ചു എന്ന് പറയുന്നതല്ല പക്വതയുടെ ലക്ഷണം. അതുകൊണ്ടാണ് ഓസ്വാൾഡ് ചേംബേഴ്സ് കുറിക്കുന്നത്, spiritual maturity is not reached by the passing of the years, but by obedience to the will of God. ശരിക്കും പറഞ്ഞ് ക്രിസ്തു സ്വാതന്ത്ര്യത്തിലേക്കുള്ള വളർച്ചയാണ്. Love is a good measure of spiritual maturity എന്ന് പറയുന്നുണ്ട്. നമ്മുടെയൊക്കെ മനുഷ്യജീവിതത്തിൽ എത്രത്തോളം വൈകാരിക നിമിഷങ്ങളെ നമുക്ക് നേരിടേണ്ടതായിട്ട് വരുന്നുണ്ട്. അവിടെ നമ്മൾ എങ്ങനെയാണ് പെരുമാറുന്നത്? ശരിക്കും നമ്മളെ തന്നെ വിലയിരുത്തുമ്പോഴാണ് ആത്മീയമായി ഞാൻ എത്രത്തോളം പാകപ്പെട്ടുവെന്ന് നമുക്ക് തന്നെ മനസ്സിലാകുന്നത്.
ക്രൂശ് കഴുത്തിലണിയുക എന്നതിനേക്കാൾ ക്രൂശിലേക്ക് വളരുക. സമചിത്തത നമ്മുടെ ജീവിതത്തിൻ്റെ ഭാവമായി മാറട്ടെ. 2 പത്രോസ് 3-ാം അധ്യായം 18-ാം വാക്യം. കൃപയിലും നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്തിലും വളരുവീൻ. അവന് ഇപ്പോഴും എന്നും എന്നേക്കും മഹത്വം. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കാരുണ്യവാനായ ദൈവമേ, ഇന്നയോളം ഞങ്ങളെ അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന നന്മകൾക്കായി സ്തോത്രം. കർത്താവേ, അങ്ങ് കരുണ കൊണ്ട് ഞങ്ങളെ നിരന്തരം തൊടുന്നുവല്ലോ. പലപ്പോഴും ജീവിതത്തിൽ അപക്വതയുള്ളവരായി ഞങ്ങൾ മാറുന്നു. വൈകാരിക വിക്ഷോഭങ്ങൾക്ക് ഞങ്ങൾ അടിമപ്പെടുന്നു. പലപ്പോഴും ക്രൂശിൽ നിന്ന് ഞങ്ങളേറെ ദൂരെയാണ്. ഞങ്ങളിൽ കുരിശു ധരിക്കുന്നവർ ഏറെയുണ്ട്. പക്ഷേ ക്രൂശിലേക്ക് വളരുവാൻ പലപ്പോഴും ഞങ്ങൾക്ക് കഴിയുന്നില്ല. സ്വാർത്ഥതയുടെ അനുഭവങ്ങളിൽ ഞങ്ങൾ വല്ലാതെ വാശിയുള്ളവരായിത്തീരുന്നു. കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ക്രൂശിൽ അങ്ങ് പുലർത്തിയ ജീവിതത്തിലുടനീളം അവിടുന്ന് ഞങ്ങളെ പഠിപ്പിച്ച ആത്മീയ പക്വതയുടെ അനുഭവത്തിലേക്ക് വളരുവാൻ ഞങ്ങളെ രൂപപ്പെടുത്തണമേ. സൗമ്യതയും ദയവും സ്നേഹവും ഞങ്ങളുടെ ഭാവമായി മാറണമേ. അഹന്ത ഞങ്ങളിൽ നിന്ന് പടിയൊഴിയണമേ. അങ്ങയ്ക്കായി കൂടുതൽ സമർപ്പിക്കുവാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ. ആത്മാവിൽ ഞങ്ങളെ ഒരുക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.